അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണം. ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിന് പിന്തുണയുമായി ചെങ്കടലിൽ നിലയുറപ്പിച്ച അമേരിക്കയുടെ യുദ്ധക്കപ്പലായ USS ഐസനോവറിന് നേരെ കനത്ത റോക്കറ്റ് ഡ്രോൺ ആക്രമണമാണ് യമനിലെ ഹൂത്തികൾ നടത്തിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ ആക്രമണം ആണിതെന്ന് കരുതപ്പെടുന്നു. ആക്രമണം നടന്ന ഉടനെ തിരിച്ചടിച്ച അമേരിക്കൻ, ബ്രിട്ടൻ സഖ്യസേന യുദ്ധക്കപ്പലുകൾ 18 ഡ്രോണുകളും 3 മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ തകർത്തതായി പറയുന്നുണ്ട്. ചെങ്കടലിൽ ഹൂതി ആക്രമണം തുടരുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ഇതിന് ഹൂതികളും ഹമാസും കനത്ത വില നൽകേണ്ടി വരുമെന്നും UK പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാംസ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഹൂതികൾ ആക്രമണം നിർത്തണമെന്നും പുതിയൊരു യുദ്ധമുഖം തുറക്കരുതെന്നും ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി ഗിഡോ ക്രൊസറ്റോയും ആവശ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രയേൽ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഹൂതി ആക്രമണങ്ങളെ തുടർന്ന് നിരവധി കപ്പൽ കമ്പനികളാണ് ചെങ്കടൽ വഴിയുള്ള ഗതാഗതം നിർത്തിവച്ചിരിക്കുന്നത്. കപ്പലുകൾക്ക് സംരക്ഷണം നൽകാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു സഖ്യസേന ഉണ്ടാക്കിയിരുന്നു. എന്നാൽ പല രാജ്യങ്ങളും അതിൽ പങ്കുചേരാൻ മടി കാണിച്ചിരുന്നു. ബ്രിട്ടനാണിപ്പോൾ അവിടെ സജീവമായി അമേരിക്കയുടെ കൂടെ നിലകൊള്ളുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പൽ ലക്ഷ്യമിട്ട് കപ്പൽ വേധ ക്രൂസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. കപ്പലിന് നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്നും ആർക്കും പരിക്കില്ലെന്നുമാണ് അമേരിക്കൻ സെൻട്രൽ കമാൻഡ് പറയുന്നത്. USS ഐസനോവറിൽ നിന്ന് പറന്നുയർന്ന യുദ്ധവിമാനങ്ങളും ബ്രിട്ടന്റെ യുദ്ധക്കപ്പലായ HMS ഡയമണ്ടും ചേർന്നാണ് മിസൈലുകളും ഡ്രോണുകളും തകർത്തതെന്നാണ് ഗ്രാൻഡ് ഷാംസ് പറയുന്നത്. അതിനിടെ ഗാസയിൽ തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ മരണസംഖ്യ കൂടി വരികയാണ്. ഇപ്പോൾ മരണസംഖ്യ ഏതാണ്ട് 24,000-ത്തോട് അടുക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 150 പേരാണ് മരിച്ചത്. ലെബനോൺ ലക്ഷ്യമിട്ടും ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയതായി പറയുന്നു. പശ്ചിമേഷ്യയിൽ പര്യടനം നടത്തുന്ന അമേരിക്കൻ വിദേശകാര്യ secretary Antony Blinken Palestine president Mahmoud അബ്ബാസുമായി റാമല്ലയിൽ ചർച്ചയും നടത്തി. പക്ഷേ ഹമാസ് ചർച്ചകൾക്ക് തയ്യാറാകാത്ത കാലം വരെ ഇത്തരം സന്ധി സംഭാഷണം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഗാസയിലെ ആക്രമണം നിർത്താതെ ചർച്ചയില്ലെന്ന നിലപാടിൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. ഹൂതികളുടെയും ആവശ്യം അതുമാത്രമാണ്. പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കും വരെ കപ്പലുകളെ ആക്രമിക്കും എന്നാണ് അവർ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. ആ പ്രതിജ്ഞയുടെ ഒരു ഭാഗമായുള്ള ആക്രമണമാണ് ഇന്നലെ നമ്മൾ കണ്ട അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെയുള്ള അവരുടെ ആക്രമണവും.